നടിയെ ആക്രമിച്ച കേസിലെ അതിജീവിതയെ ചേർത്ത് നിർത്തുമെന്ന് അഭിനേതാക്കളുടെ സംഘടന അമ്മയുടെ അധ്യക്ഷ Swetha Menon 24നോട്. സംഘടനയിൽ നിന്ന് വിട്ടുനിൽക്കുന്നവരെ തിരികെ കൊണ്ടുവരും. തനിക്കെതിരായ കേസിൽ ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും Swetha Menon പറഞ്ഞു.
സത്യം പറഞ്ഞാൽ എല്ലാ എജൻഡയിലും നമ്മളെല്ലാരും കൂടെ വരണതാണ്. ഇപ്പൊ നമ്മളെ ഒന്നും ഒഫീഷ്യൽ മീറ്റിംഗ് ഒന്നും ചെയ്തിട്ടില്ല. നിങ്ങൾ എന്റെ വേർഷനാണ് കേൾക്കുന്നത്. നമ്മൾ എന്താണ് അടുത്ത മീറ്റിംഗ് ചെയ്യട്ടെ. ഇത് ഒരു കോർട്ടിൽ ഒരു കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ പോയിട്ട് വിളിച്ചാൽ അവള് മറ്റന്നാൾ വരുന്നല്ലോ. പക്ഷെ അവൾക്ക് അവളുടേതായ പ്രശ്നങ്ങൾ ഉണ്ടാവും. അത് സംസാരിച്ച് എല്ലാരും കൊണ്ടുവരണം, എല്ലാരും വരണം. സത്യം പറയാം, സിനിമയല്ലേ എൻഡ് ഓഫ് the day.
അമ്മ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് അറിയില്ല എന്നും താൻ സംഘടനയിൽ അംഗമല്ല എന്നും നടി ഭാവന പറഞ്ഞു. നമ്മൾ YS അഭിനന്ദിലേക്കാണ് തത്സമയം വിശദാംശങ്ങൾക്കായി പോകുന്നത്. അഭിനന്ദ്, ഇന്നലെ മുതൽ തന്നെ നമ്മൾ പ്രതികരണങ്ങൾ തേടുന്നുണ്ടായിരുന്നു. ഇന്നും Swetha Menon കുറച്ചുകൂടി വിശദമായി സംസാരിക്കുകയാണ്. എന്താണ് തുടർ പരിപാടികൾ, എങ്ങനെയാണ്, എന്താകും ഇപ്പോൾ അതിജീവിത ഉൾപ്പെടെയോടുള്ള നിലപാട്, ഈ സംഘടനയിൽ നിന്ന് പുറത്തു പോയവരോടുള്ള നിലപാട് എന്താണ്, അത്തരം കാര്യങ്ങളിലൊക്കെ എങ്ങനെയാകും മുന്നോട്ട് പോകുന്നത് എന്നത് വിശദമായി പറയുകയായിരുന്നില്ലേ Swetha Menon?
അനുജ, അഭിനേതാക്കളുടെ സംഘടന അമ്മയുടെ തലപ്പത്തേക്ക് വനിത എത്തുമോ എന്നുള്ള ചോദ്യത്തിന് ഇന്നലെ ഉത്തരം ലഭിച്ചിരുന്നു. Swetha Menon പ്രസിഡന്റായും കുക്കു പരമേശ്വരൻ ജനറൽ സെക്രട്ടറിയുമായി തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. നയംമാറ്റം ഉണ്ടാകുമോ എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട അടുത്ത ചോദ്യം. നയംമാറ്റം ഉണ്ടാകുമെന്ന നിലപാടാണ് ഇപ്പോൾ Swetha Menon വ്യക്തമാക്കിയിരിക്കുന്നത്. സംഘടനയിൽ നിന്ന് നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട ഒരുപാട് പേർ വിട്ടുപോകുന്ന സാഹചര്യമുണ്ട്. മറ്റൊരു സംഘടനയായി തന്നെ ഇത് രൂപീകരിച്ചു. വിമൻ ഇൻ സിനിമ കളക്റ്റീവ് അഥവാ WCC എന്നായിരുന്നു ആ സംഘടനയുടെ പേര്. അങ്ങനെയുള്ള ആളുകളെയും ഇനി പുതിയതായി രൂപീകരിച്ച ഭരണസമിതിയുടെ ഭാഗമായി സംഘടനയിൽ എത്തിക്കുമോ എന്നൊരു ചോദ്യത്തിന് അത് വേണ്ടി വന്നാൽ നടത്തും. അത് സംഘടനയിൽ കൃത്യമായി ചർച്ച ചെയ്യണം. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലടക്കം ചർച്ച ചെയ്തെങ്കിൽ മാത്രമേ ഒരു കൃത്യമായ തീരുമാനം അതുമായി ബന്ധപ്പെട്ടുണ്ടാകുകയുള്ളൂ എന്നുമാണ് നടി Swetha Menon വ്യക്തമാക്കിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ അതിജീവിതയുടെ വിഷയം, നടി ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് അന്ന് മുതൽ സംഘടനയുമായി യാതൊരു വിധമായ സഹകരണവും വെച്ചിരുന്നില്ല. പിന്നീട് രാജിവെച്ചൊഴിഞ്ഞു വന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും അവളുടെ പ്രശ്നം അത് അവളുടേത് മാത്രമാണ്. അത് തനിക്കും ദുഃഖമുണ്ട്. അത് അങ്ങേയറ്റം മാനസികമായ പ്രശ്നങ്ങളിലൂടെയാണ് ആ നടി കടന്നുപോയത്. അതുകൊണ്ട് രാജിവെച്ച ഒരാളെ തിരിച്ച് സംഘടന എത്തിക്കുന്നതിൽ ചില നടപടിക്രമങ്ങളുണ്ട്. അത് കമ്മിറ്റിയിൽ വിശദമായി തന്നെ ചർച്ച ചെയ്തതിനു ശേഷം മാത്രമേ തീരുമാനമെടുക്കുവാൻ സാധിക്കൂ. അവളുടെ ദുഃഖവും തൻ്റെയും ദുഃഖമാണെന്നും ആ മാനസിക പ്രശ്നങ്ങൾ കൃത്യമായി പരിഹരിക്കുവാൻ ഇടപെടൽ തൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്നുള്ള ഉറപ്പാണ് Swetha Menon നൽകിയിരിക്കുന്നത്. പക്ഷെ ഒന്നോ രണ്ടോ കമ്മിറ്റികൾ കൊണ്ട് അതിനകത്തൊരു തീരുമാനമുണ്ടാക്കിയെടുക്കുവാൻ സാധിക്കില്ല. വേണ്ടി വന്നാൽ 100 കമ്മിറ്റി പോലും അതുമായി ബന്ധപ്പെട്ട് ചേർന്ന് ഒരു അവർക്ക് അനുകൂലമായ രീതിയിൽ തന്നെ തൻ്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുമെന്നാണ് പറയുന്നത്. ഒപ്പം തന്നെ വിമൻ ഇൻ സിനിമ കളക്റ്റീവുമായിട്ട് WCCയിൽ മാറിപ്പോയിട്ടുള്ള, ഇവിടെ നിന്നും മാറിപ്പോയ ആളുകളൊക്കെ സംഘടനയിൽ എത്തിക്കണമെന്ന് തന്നെയാണ് തൻ്റെ ആഗ്രഹം. അവരുമായി സംസാരിക്കുക എന്നതാണ് തന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവരെ നേരിട്ട് പോയി കാണണമെങ്കിൽ അങ്ങനെ, ഫോണിൽ ബന്ധപ്പെടാൻ കഴിഞ്ഞാൽ അങ്ങനെ, എന്തായാലും ഒരു കൃത്യമായ ആശയവിനിമയം നടത്തി അവരെയും തിരിച്ച് അമ്മ സംഘടനയിൽ എത്തിക്കാനുള്ള ഇടപെടൽ ഉണ്ടാകുമെന്ന ഉറപ്പാണ് നൽകിയിരിക്കുന്നത്. തനിക്ക് ഒറ്റയ്ക്ക് എന്തായാലും ഈ കാര്യങ്ങളൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല.
തൻ്റെ കൂടെ ജനറൽ സെക്രട്ടറി ഉണ്ട്, ട്രഷറർ ഉണ്ട്, വൈസ് പ്രസിഡന്റ് ഉണ്ട്, എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ ഓരോ അംഗങ്ങളുമുണ്ട്. ആ ഓരോ അംഗങ്ങൾക്ക് പറയാനുള്ളത്
അതായത് അഭിനന്ദ്, ഇപ്പോൾ തനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ പോലും ഈ പുതിയതായി സംഘടനാ തലപ്പത്തേക്ക് വന്നിരിക്കുന്നവർ ആ ഒരു നീക്കം നടത്തും എന്ന് തന്നെയല്ലേ നമ്മൾ ശ്വേതയുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
അനുജ, തീർച്ചയായിട്ടും ശ്വേതയുടെ വാക്കുകൾ തന്നെ വളരെ വ്യക്തമാണ്. നയംമാറ്റത്തിലേക്ക് പോകുന്നു. കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ ഈ നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട അമ്മയ്ക്ക് മറ്റൊരു മുഖമുണ്ടായിരുന്നു. അത് സ്ത്രീകളുടെ പ്രശ്നങ്ങൾ കേൾക്കുന്നില്ല, ഒരു സ്ത്രീ നിലപാടുകളുമായിട്ട് മുന്നോട്ട് പോകുന്നില്ല എന്നുള്ള ഒരു ആരോപണമൊക്കെ താരസംഘടന കേട്ടിരുന്നു. പക്ഷേ അതിനെല്ലാം തന്നെ വിരാമം ഇട്ടുകൊണ്ടാണ് തങ്ങളടങ്ങുന്ന 4 പേരടങ്ങുന്ന പ്രധാനപ്പെട്ട ഭരണസമിതി, അല്ലെങ്കിൽ കീ പോസ്റ്റുകളിൽ ഭരണസമിതിയിലേക്ക് കീ പോസ്റ്റുകളിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട സ്ത്രീകളാണ്. അതുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുവാനായിട്ട് തങ്ങൾക്ക് കഴിയും. അതുകൊണ്ട് ഇറങ്ങിച്ചെന്ന് അവരുമായി സംസാരിച്ച് ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ ഇടപെടാൻ തന്നെയാണ് തീരുമാനമെന്ന് അത് കുക്കു പരമേശ്വരൻ ജനറൽ സെക്രട്ടറിയോട് നമ്മൾ സംസാരിച്ചിരുന്നു. അതൊക്കെ ഇനി ചർച്ചകൾക്ക് ശേഷം മാത്രമേ തീരുമാനമെടുക്കുവാൻ കഴിയുകയുള്ളൂ. അത് നേരിട്ടൊരു തീരുമാനത്തിലേക്ക് തനിക്കോ ശ്വേതയ്ക്കോ പോകുവാൻ കഴിയില്ല. ഓരോ അംഗങ്ങൾ, 506 അംഗങ്ങൾ, 506 മക്കളുടെ അമ്മമാരാണ് തങ്ങളെന്നാണ് കുക്കു പരമേശ്വരൻ വ്യക്തമാക്കിയത്. അതുകൊണ്ട് ഓരോ മക്കൾക്കും പറയാനുള്ള കാര്യങ്ങൾ കേൾക്കും, മുതിർന്ന താരങ്ങളുടെ അടക്കം പ്രതികരണം കേൾക്കും. മുതിർന്ന താരങ്ങൾ, അവർ സ്ത്രീകളായിട്ടുള്ളവരുണ്ട്, പുരുഷന്മാരായിട്ടുള്ളവരുണ്ട്, എല്ലാവരെയും കൂടി യോജിപ്പിച്ചുള്ള കൂട്ടായ പ്രവർത്തനത്തിൽ മാത്രമേ ഈ സംഘടനയിൽ ഈ പ്രശ്നങ്ങൾ നേരെയാക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒപ്പം തന്നെ ഇന്ന് മറ്റൊരു പ്രധാനപ്പെട്ട പ്രതികരണവും good morning with R Sreekandan Nair ഷോയിൽ ഇന്ന് Swetha Menon നടത്തിയിരുന്നു. അത് തനിക്കെതിരായ പരാതിയായിരുന്നു. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് തനിക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നത്, പരാതി ഉയർന്നത്. ആ സമയത്ത് ഉണ്ടാക്കിയത് വലിയ മാനസിക പ്രശ്നമാണ്.
അതെ
അത് ഗൂഢാലോചനയുടെ ഭാഗമാണോ എന്നത് രണ്ടാമത്തെ കാര്യമാണ്. എന്തായാലും നിയമ നടപടികളുമായി മുന്നോട്ട് പോകാതെ അങ്ങനെയൊന്നും വിട്ടുകളയാൻ ഉദ്ദേശിക്കുന്നില്ല താനെന്നുമാണ് ഇന്ന് നടി Swetha Menon 24നോട് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും അമ്മ നയമാറ്റത്തിലേക്ക് പോകുന്നു. ഒപ്പം തനിക്കെതിരായ പരാതിയിൽ ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ടെന്നും ശ്വേത വ്യക്തമാക്കുന്നു.
അതെ, കൂട്ടായി ചേർന്നൊരു നല്ല തീരുമാനങ്ങൾ, അത് നല്ല തീരുമാനങ്ങളിലേക്ക് പോകും എന്നുള്ളതാണ്.
അനുജ.
നല്ല തുടക്കം ഉണ്ടാകട്ടെ എന്നുള്ളൊരു ആശംസ പല കോണുകളിൽ നിന്ന് ഇന്നലെ തന്നെ ഉയർന്നു വരികയും ചെയ്തു. നടി ഭാവനയുടെ പ്രതികരണം വന്നത് ഈ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് അറിയില്ല, താൻ ഇപ്പോൾ സംഘടനയിൽ അംഗമല്ല എന്നായിരുന്നു.